ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
ഒരു യുവ നടനെതിരെയായിരുന്നു Sonia Malhar ആരോപണം ഉന്നയിച്ചിരുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ആ യുവനടൻ മോശമായി പെരുമാറി, കയറി പിടിച്ചു, അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് മറ്റുള്ളവർ അറിയുമെന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ തന്നോട് മാപ്പ് പറഞ്ഞു.
അബദ്ധം പറ്റിയതാ സാറേ.
എങ്ങനെ അബദ്ധം?
ഞാൻ നിർത്തി, ഇനിയില്ല.
എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. Jayasurya എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരോഗം മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളത്. സത്യം.
അയ്യോ, ഞാനിനി പീഡിപ്പിക്കില്ല സാർ.
ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്.
അങ്ങനെ കഥകൾ എന്താ, ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ?
അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനുവേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് പരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ
എന്നാൽ അത് ആരാണെന്ന് അറിയാനൊരു ആകാംക്ഷ, അതുകൊണ്ട് ചോദിച്ചാ.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിട്.
അവര് അവരെ വഴിക്ക് വിട്ടേക്കാം. അപ്പൊ ഞാൻ ആളുകളെ ഒരുപാട് പാവപ്പെട്ട ദുൽഖർ സൽമാൻ ഇവിടെ കിടക്കുന്നു, അവരെ വരെ പറഞ്ഞ ആൾക്കാർ എഴുതുന്നു.
ഓ, എന്നിട്ടും നീ കിടന്നുരുളുകയാണല്ലേ?
പാവപ്പെട്ട ദുൽഖർ സൽമാൻ ഇവിടെ കിടക്കുന്നു, അവരെ വരെ പറഞ്ഞ ആൾക്കാർ എഴുതുന്നു.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
വേണ്ട, ഉരുളണ്ട.
ഈ ക്രൂശിക്കപ്പെടുന്ന അല്ലെ സമൂഹ മാധ്യമങ്ങളിൽ ആരോപിക്കപ്പെടുന്നയാൾ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹവും ആരോപണ നിഴലിലാണ്. അതിൽ വ്യക്തത വരുത്തണം എന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതല്ല എന്നുള്ളത് കൊണ്ടാണോ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത് നിഷേധിക്കാത്തത്?
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒന്ന് മനസ്സിലായി.
ജെസ്സി, മതിയാക്ക്. രണ്ടും കൂടി ഒരുമിച്ച് വേണം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി അദ്ദേഹത്തിനോ കുടുംബത്തിനോ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് എന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം സംസാരിച്ചിട്ടില്ല.
അടിപൊളി.
ഒരൊറ്റ മനുഷ്യനെ ഇപ്പൊ വിശ്വസിക്കാൻ പറ്റൂല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.